നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയെ പ്രീണിപ്പിക്കാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം മന്ത്രി വാസവന്റെയും നീക്കം പാളി. കേരള ഹൈക്കോടതിക്കെതിരെ ദേവസ്വം ബോർഡ് സുപ്രീം കോടതി സമർപ്പിച്ച നീക്കമാണ് പാളിയത്. ദേവസ്വം മന്ത്രി VN വാസവന്റെ അറിവോടെയാണ് ബോർഡ് സുപ്രീം കോടതിയിലെത്തിയത്. എന്നാൽ ഒരൊറ്റ ചോദ്യം കൊണ്ട് സുപ്രീം കോടതി കേരള സർക്കാരിനെ വലിച്ചു കീറിയതോടെ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് തന്റെ പണി കളയരുത് എന്ന് ദേവസ്വം മന്ത്രിക്ക് കർശന നിർദ്ദേശം നൽകി. ദേവസ്വം സമ്പത്ത് കവർന്നെടുത്ത് പിണറായി സർക്കാരിന് ദൂർത്തടിക്കാൻ നൽകാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തിന് ഹൈക്കോടതി പുറപ്പെടുവിച്ച വിലക്ക് സ്റ്റേ ചെയ്യാനാണ് ഭക്തർ ദേവസ്വം ബോർഡിന് നൽകിയ ലക്ഷങ്ങൾ ഇറക്കി കേസ് കളിക്കാൻ ബോർഡ് തയ്യാറാകുന്നത്. ഇനി ഹർജി പിൻവലിച്ച് കണ്ടം വഴി ഓടും. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെതിരാണ് അസാധാരണ നീക്കവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രംഗത്തെത്തിയത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തങ്ങളുടെ അധികാരം കവർന്നെടുക്കുന്നുവെന്ന് ആരോപിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ദേവസ്വം ബെഞ്ച് ജുഡീഷ്യൽ അച്ചടക്കം ലംഘിക്കുന്നുവെന്ന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഹർജിയിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് സുപ്രീം കോടതി തേടി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറി CV പ്രകാശിനെ നിയമിച്ച ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഉത്തരവിന് എതിരെയാണ് ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയെ സമീപിച്ചത്. നിയമസഭ പാസാക്കിയ നിയമങ്ങളും ചട്ടങ്ങളും പ്രകാരം ദേവസ്വം ബോർഡ് കമ്മീഷണറെ നിയമിക്കാനുള്ള അധികാരം തങ്ങൾക്കാണെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വാദിക്കുന്നത്. എന്നാൽ ഭരണഘടനയുടെ 226-ാം അനുച്ഛേദം നൽകുന്ന അധികാരം ഉപയോഗിച്ച് നിയമങ്ങളിലെയും ചട്ടങ്ങളിലെയും വ്യവസ്ഥകൾ മാറ്റി എഴുതാനാണ് കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ശ്രമിക്കുന്നത് എന്ന് ദേവസ്വം ബോർഡ് കുറ്റപ്പെടുത്തുന്നു. ജസ്റ്റിസുമാരായ അനിൽ നരേന്ദ്രൻ, ഹരിശങ്കർ വി മേനോൻ എന്നിവരടങ്ങിയ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് സ്വമേധയാ എടുത്ത കേസിൽ CV പ്രകാശിനെ ദേവസ്വം കമ്മീഷണറായി നിയമിച്ചത്. എന്നാൽ ദേവസ്വം ബെഞ്ചിന്റെ ഈ നടപടി ജുഡീഷ്യൽ അച്ചടക്കത്തിന്റെ ലംഘനമാണ് എന്ന ഗുരുതര ആരോപണവും ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപനം നിയമത്തിന്റെ 13B വകുപ്പിനെ സംബന്ധിച്ച് 2019-ൽ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ ലംഘനമാണ് ഇപ്പോഴത്തെ ദേവസ്വം ബെഞ്ചിന് ഉത്തരവെന്നും ബോർഡ് തങ്ങളുടെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് എതിരെയാണോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് എന്ന് സുപ്രീം കോടതി ജസ്റ്റിസുമാരായ വിക്രം നാഥും PB വരാലെയും അടങ്ങിയ ബെഞ്ച് ആരാഞ്ഞു. ഇതോടെ പിണറായി ഭയന്നു. കേരള ഹൈക്കോടതിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയിട്ട് ഫലമില്ല എന്ന് പിണറായിക്കറിയാം. അതാണ് പിണറായി മന്ത്രി വാസവനെ കണ്ടം വഴി തുരത്തിയത്. സ്വമേധയാ എടുത്ത കേസിലാണ് ഹൈക്കോടതി തങ്ങളുടെ ഭരണാധികാരം കവർന്നത് എന്ന് ബോർഡിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ V ഗിരിയും അഭിഭാഷകൻ PS സുധീറും ചൂണ്ടിക്കാട്ടി. മറ്റ് മാർഗം ഇല്ലാത്തതിനാലാണ് സുപ്രീം കോടതി സമീപിച്ചതെന്നും ഇരുവരും കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ കേസിൽ ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കക്ഷിയാക്കിയിട്ടില്ല. സംസ്ഥാന സർക്കാർ, കൊച്ചിൻ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും കൊച്ചിയിൽ ദേവസ്വം ബോർഡിന്റെയും ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഡെപ്യൂട്ടി ഡയറക്ടർമാർ, ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്ന ഉന്നതാധികാര സമിതി എന്നിവരെയാണ് കേസിൽ എതിർകക്ഷികളായി വഞ്ചിച്ചിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് എതിരെ യാതൊരു പരാമർശവും ഹർജിയിലില്ല. ഹൈക്കോടതിക്കെതിരെയാണ് പരാതി. ദേവസ്വം ബോർഡും സർക്കാരും ദേവസ്വങ്ങളെ ധൂർത്തടിക്കാനുള്ള ഉപകരണമാക്കി മാറ്റിയപ്പോഴാണ് അവയ്ക്ക് നിരീക്ഷണം ഏർപ്പെടുത്താൻ ദേവസ്വം ബെഞ്ചിന് ഹൈക്കോടതി ഉത്തരവ് നൽകിയത്. ഇതിന് രൂപം നൽകിയ അല്ലെങ്കിൽ ഇതിന് ഭരണഘടനാ സാധുതകൾ ഉണ്ട്. ഹൈക്കോടതിയുടെ അധികാരം സർക്കാരിന് കവർന്നെടുക്കാനാവില്ല. ദേവസ്വം കമ്മീഷണർക്കാണ് ഈ ബോർഡിന്റെ ചുമതല. അത് ഹൈക്കോടതി തീരുമാനിച്ചാൽ സർക്കാരിന് എങ്ങനെ അടിച്ചുമാറ്റാൻ കഴിയും? ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് സുപ്രീം കോടതിയിലുള്ള കേസ്. മുഖ്യമന്ത്രി ഇടപെട്ടതോടുകൂടി തങ്ങൾ ഹൈക്കോടതിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല എന്ന ന്യായീകരണവുമായി ദേവസ്വം ബോർഡ് രംഗത്തെത്തി. ദേവസ്വം കമ്മീഷണറെ നിയമിക്കുവാനുള്ള പൂർണ്ണ അധികാരം തങ്ങൾക്കാണ് എന്ന് മാത്രമാണ് സുപ്രീം കോടതിയിൽ പറഞ്ഞത് എന്നാണ് വിശദീകരണം. ക്ഷേത്രഭരണത്തിൽ സർക്കാർ ഇടപെടൽ എന്തിനാണ് എന്ന ചോദ്യം കുറെ കാലമായി ഉയരുന്നുണ്ട്. ക്ഷേത്രഭരണ വിശ്വാസികൾക്ക് നൽകിക്കൂടെ എന്ന സുപ്രീം കോടതി വരെ ചോദിച്ചു. ക്ഷേത്രഭരണ ഈ ഭക്തജനങ്ങളെ ഏൽപ്പിക്കണമെന്ന 6 പതിറ്റാണ്ട് നീണ്ട ഹൈന്ദവ സമൂഹത്തിന്റെ ആവശ്യം സംസ്ഥാനത്ത് വീണ്ടും സജീവ ചർച്ചയായി നിലനിൽക്കുമ്പോഴാണ് കേരള ഹൈക്കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് ക്ഷേത്രഭരണ സമിതികളിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ വിലക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. 2023-ലായിരുന്നു ഇത്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് ദീർഘകാലമായി ഹിന്ദു സമൂഹം ഉന്നയിക്കുന്ന ക്ഷേത്ര ഭരണ രാഷ്ട്രീയ വിമുക്തമാണ് എന്ന ആവശ്യത്തെ ശരിവെക്കുന്നതായിരുന്നു. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പൂക്കോട് കാളിക്കാവ് ദേവീക്ഷേത്ര ഭരണസമിതിയിൽ CPM പ്രാദേശിക നേതാക്കളും CPMന്റെ യുവജന പ്രസ്ഥാനമായ DYFIയുടെ നേതാക്കളുമായവരെ ഉൾപ്പെടുത്തിയതിനെതിരെ ഹിന്ദു ഐക്യവേദി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് PN Sreeraman, P Anandanarayanan എന്നിവർ നൽകിയ കേസിലാണ് ഏറെ പ്രാധാന്യമുള്ളതും ഭക്തജനങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിക്കുന്നതുമായ വിധി ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായത്. മലബാർ ദേവസ്വം ബോർഡ് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉൾപ്പെടുന്ന സജീവ പ്രവർത്തകരെ ഇനിമേൽ നിയമിക്കരുത് എന്നും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിലുണ്ട്. സ്വാതന്ത്ര്യത്തിനും മുമ്പ് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തിയിരുന്നത് ഹിന്ദു രാജാക്കന്മാരായിരുന്നു. ഹിന്ദുവിന്റെ ക്ഷേത്രം ഹിന്ദു ഭരിച്ചിരിക്കുന്നതിനാൽ ഈ താത്വികമായ ഒരു പ്രശ്നവും ഇവിടെ ഉത്ഭവിച്ചിട്ടുമില്ല. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ തെരഞ്ഞെടുത്തിരുന്ന നിയമസഭയുടെയും മന്ത്രിസഭയുടെയും തുടർച്ചയായിരുന്നില്ല. 1950-ന് ശേഷമുള്ള നമ്മുടെ നിയമസഭകളും മന്ത്രിസഭകളും ഹിന്ദു രാജാവിന്റെ കീഴിൽ നിലനിന്നിരുന്ന ദേവസ്വം നിയമ അതേപടി മതേതര രാജ്യത്ത് തുടർന്നും നിലനിർത്തി എന്ന വിരോധാഭാസമാണ് ഇവിടെ നടന്നത്. ഇതിലൂടെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണം നിയന്ത്രിക്കാൻ നിരീശ്വരവാദികൾക്കും ഇതര മതസമൂഹ നിയന്ത്രണത്തിലുള്ള സർക്കാരുകൾക്ക് പോലും കഴിയുന്നു. നാളെ മുസ്ലിം ലീഗ് ഗവൺമെന്റിന് ദേവസ്വം ഭരണം നിയന്ത്രിക്കാനും ദേവസ്വം ബോർഡ് അംഗങ്ങളെ നിശ്ചയിക്കുവാനും കഴിയും. ദേവസ്വവും നിയമസഭയിലെ വ്യവസ്ഥ അനുസരിച്ച് ഹിന്ദു മന്ത്രിമാരും ഹിന്ദു MLA-മാരും തെരഞ്ഞെടുക്കണമെന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിശ്ചയിക്കുന്നതും നിയന്ത്രിക്കുന്നതും നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതും മുന്നണികളും രാഷ്ട്രീയ നേതാക്കളുമാണ് എന്നതാണല്ലോ കേരളത്തിലെ ഭരണവ്യവസ്ഥ. ദേവസ്വം ഭരണം, ദേവസ്വം സ്വത്ത് നിയന്ത്രണം, ദേവസ്വം പണം ചെലവഴിക്കാൻ ഇതെല്ലാം നിരീശ്വരവാദ മതേതരവാദ സർക്കാർ പ്രതിനിധികളാണ് ഇന്ന് തീരുമാനിക്കുന്നത്. മതേതര സർക്കാർ മതകാര്യങ്ങളിൽ ഇടപെടുന്നതും നിരീശ്വരവാദ സർക്കാർ ഈശ്വരീയ കാര്യങ്ങളിൽ ഇടപെടുന്നതും ഈ ഭൂഷണമാണോ എന്ന ചോദ്യത്തിന് കേരളത്തിൽ ഉത്തരമില്ല എന്നതാണ് വാസ്തവം. ദേവസ്വം ബോർഡുകൾ സർക്കാർ ഭരണ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിലൂടെ ഭരണനിർവഹണത്തിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥ ഭരണ സംവിധാനങ്ങൾക്ക് സഹസ്ര കോടികളാണ് ചെലവഴിക്കപ്പെടുന്നത്. ശമ്പളം, ആനുകൂല്യം, യാത്ര, ഓഫീസ്, വീട്, കാറ്, മറ്റുപകരണങ്ങൾ എല്ലാം കഴിഞ്ഞാൽ മേജർ ക്ഷേത്രങ്ങളിൽ പോലും വരവിൽ ചെലവ് കഴിച്ചാൽ മിച്ചം ഇല്ല എന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ശബരിമല വരുമാനം ഈ വർഷം റെക്കോർഡിൽ എത്തിയിട്ടും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലാത്താണ് ദേവസ്വം ബോർഡ് പറയുന്നത്. സംസ്ഥാനത്തെ ദേവസ്വം ബോർഡുകൾക്ക് സർക്കാർ ഗ്രാന്റ് നൽകുന്നു എന്നാണ് സർക്കാരിന്റെ അവകാശവാദം. ദേവസ്വം ബോർഡിന് നിലവിൽ നൽകിയിരിക്കുന്ന തുക 1 കോടി രൂപയാണ്. 80 ലക്ഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും 20 ലക്ഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുമാണ് നൽകുന്നത്. 1818-ൽ സർക്കാർ ഏറ്റെടുത്ത ഭീമമായ ദേവസ്വം സ്വത്ത് വകകൾക്ക് നൽകി വരുന്ന അത്യന്തം തുച്ഛമായ പ്രതിഫലം എന്ന നിലയിലാണിതെന്നും വിസ്മരിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രഭൂമികൾ കയ്യേറുന്ന ശൈലിയാണിതുവരെ പിന്തുടരുന്നത് എങ്കിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ നേരിട്ട് അന്യാധീനപ്പെടുത്തുകയാണ്. സെന്റിന് കോടികൾ വിലമതിക്കുന്ന ക്ഷേത്രഭൂമിയിൽ പെട്രോൾ ബാങ്ക് സ്ഥാപിക്കാൻ ധാരണാപത്രം ഒപ്പിട്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. വടക്കൻ കേരളത്തിൽ ക്ഷേത്രഭൂമികൾക്ക് അദാലത്തിലൂടെ പട്ടായം നൽകിയ കയ്യേറ്റക്കാർക്ക് തീരെഴുതിയത് അടുത്ത കാലത്താണ്. ക്ഷേത്രവും ക്ഷേത്രഭൂമികളും ക്ഷേത്ര സ്വത്തുക്കളും യാതൊരു മാനദണ്ഡവും പാലിക്കാതെ അന്യാധീനപ്പെടുന്നതിന് ദേവസ്വം ബോർഡുകൾ മത്സരിക്കുന്നു. ക്ഷേത്ര സ്വത്ത് വിവിധ മാർഗങ്ങളിലൂടെ കൊള്ളയടിക്കുകയും ക്ഷേത്രഭൂമി അന്യാധീനപ്പെടുകയും ചെയ്തു. ക്ഷേത്രഭരണം ഈ കുൽസിത മാർഗത്തിലൂടെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ തങ്ങളാൽ ക്ഷേത്രങ്ങളുടെ സംരക്ഷണം എന്ന് അവകാശപ്പെടുമ്പോൾ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാൻ ഭക്തജന സമൂഹത്തിന് കഴിയണമെന്ന് ഹൈന്ദവ സംഘടനകൾ പറയുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ശക്തമാവുകയാണ് കാര്യങ്ങൾ. ഏതായാലും ഹൈക്കോടതിയോട് കളിച്ചാൽ അതിന്റെ ഫലം പിണറായിക്ക് നന്നായി അറിയാം. അതിനാൽ കളിക്കാൻ പിണറായി നിൽക്കുകയുമില്ല.